സ്വർഗീയ വീട്ടിൽ ചെന്നിടും. നീലവാനത്തിനപ്പുറേ ഞാൻ പോകും, എന്റെ യേശു വസിക്കുന്നിടം. നീലവാനത്തിനപ്പുറേ ഞാൻ പോകും, എന്റെ യേശു വസിക്കുന്നിടം. ഒന്ന് ചേരും മധ്യാകാശേ, ഒന്ന് ചേരും മധ്യാകാശേ, സ്വർഗീയ വീട്ടിൽ ചെന്നിടും. നീലവാനത്തിനപ്പുറേ ഞാൻ പോകും, എന്റെ യേശു വസിക്കുന്നിടം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട ദൈവം മനുഷ്യന് തക്ക തുണയായി സ്ത്രീയെ നൽകുകയും അവരെ ഏദൻ തോട്ടത്തിൻ്റെ ചുമതലയിൽ ആക്കുകയും ചെയ്തു. ഇതിനർത്ഥം കുടുംബം ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും മനുഷ്യൻ തുടർന്നും തൻ്റെ തുണയുമായി സന്തോഷത്തോടെ ഭൂമിയിൽ വസിക്കണം എന്നും ആണ്. ദൈവം സ്ഥാപിച്ച കുടുംബം ദൈവത്തോടുള്ള ബന്ധത്തിൽ നിൽക്കണം. ദൈവത്താൽ അവർ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നതിനാൽ അവർ പരസ്പരം സ്നേഹവും കരുതലും ബഹുമാനവും ഉള്ളവരായിരിക്കണം. എന്നാൽ ഇന്ന് അതെല്ലാം നഷ്ടമായിരിക്കുന്നു. സ്നേഹമോ കരുതലോ ബഹുമാനമോ ഒന്നുമില്ലാതെ പരസ്പരം കലഹിച്ചും ബന്ധങ്ങൾ തകർത്തും മനുഷ്യൻ യാത്ര ചെയ്യുന്നു. എന്താണിതിന് കാരണം? ഒന്ന്, മനുഷ്യൻ ദൈവത്തെയും ദൈവകൽപ്പനകളെയും ഉപേക്ഷിച്ചു. രണ്ട്, ആരുടെയും സഹായം കൂടാതെ സ്വയം വളരുവാൻ സാധിക്കും എന്ന് ചിന്തിച്ചു. ഈ സാഹചര്യത്തിൽ നമ്മുടെ മുൻപിൽ തിളക്കമാർന്ന ഒരു സാക്ഷ്യമായി യോശുവ പറയുന്നത്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. യോശുവ 24:15. ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ദൈവകൽപ്പന അനുസരിക്കുകയും ചെയ്ത കുടുംബം. ഈ ഒരു സാക്ഷ്യം നമ്മുടെ കുടുംബത്തിലുണ്ടോ?
വിശുദ്ധ വേദപുസ്തകത്തിലെ രണ്ട് കുടുംബങ്ങളെ ഈ പ്രഭാതത്തിൽ ചിന്തയ്ക്കായി നൽകുന്നു. ഒന്ന്, അബ്രഹാം സാറ കുടുംബം. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഉൽപ്പത്തി 12:1. അബ്രഹാം ദൈവകൽപ്പന അനുസരിച്ചു സാറയുമായി യാത്ര തിരിച്ചു. ഈ യാത്ര സാറ വിലക്കിയില്ല. ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടുള്ള യാത്ര എവിടേക്കെന്നറിയില്ല. എല്ലാവരെയും വിട്ടു പോകുന്നത് അന്നത്തെ സ്ത്രീകൾക്ക് പ്രയാസമായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ത്രീകൾക്ക് അത് വളരെ സന്തോഷമാണ്. സാറ അബ്രഹാമിനെ അനുസരിച്ചു. പോകാമെന്ന് അബ്രഹാം പറഞ്ഞു. എതിരൊന്നും പറയാതെ സാറ കൂടെ പോയി. ഈ സാഹചര്യത്തിൽ അബ്രഹാമിൻ്റെ കൂടെ വന്ന ലോത്തിന്റെ കുടുംബത്തെക്കുറിച്ച് കൂടി ചിന്തിക്കണം. ദൈവദൂതൻ ലോത്തിനോട് പറഞ്ഞു, ഈ ദേശം വിട്ടു പോയിക്കൊള്ളുക. ഉൽപ്പത്തി 19:15. സോദോമിലെ സുഖസൗകര്യങ്ങൾ വിട്ടുപോകുന്നത് അവർക്ക് പ്രയാസമായിരുന്നു. ദൂതൻ അവരെ കൈപിടിച്ച് നടത്തിയെങ്കിലും ലോത്തിന്റെ ഭാര്യ വിട്ടുപോകുന്ന സമ്പത്ത് വീണ്ടും കാണുവാൻ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി. 19:26. സാറ അബ്രഹാമിനെ യജമാനനെ എന്ന് വിളിച്ച അനുസരിച്ചത്. അനുസരണത്തിന് കാരണം സ്നേഹമാണ്. സ്നേഹം ബഹുമാനത്തെ ഉളവാക്കുന്നു. അവിടെ അഭിനയം ഒന്നുമില്ല. ഇന്ന് നമ്മുടെ ഭവനത്തിൽ പരസ്പരം സ്നേഹവും ബഹുമാനവും അനുസരണവും ഉണ്ട്. 2, ഇസഹാക്ക് റിബേക്ക കുടുംബം. അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിന് ഭാര്യയെ തിരഞ്ഞെടുക്കുന്നത് വളരെ അനുകരണീയമായ മാതൃകയാണ്. തൻ്റെ ഭാര്യയുടെ സ്വഭാവ ഗുണമുള്ള മരുമകളെ ലഭിക്കണമെന്ന് അബ്രഹാം ആഗ്രഹിച്ചു. അതുകൊണ്ട് തൻ്റെ ഭാര്യ സാറയുടെ ഭവനത്തിലേക്ക് തന്നെയാണ് ദാസനെ അയക്കുന്നത്. ഉൽപ്പത്തി 24:34. മക്കൾക്ക് ഭാര്യമാരെ തിരഞ്ഞെടുക്കുമ്പോൾ നാം എന്താണ് നോക്കുന്നത്? സമ്പത്ത്, വിദ്യാഭ്യാസം, സൗന്ദര്യം, ഇതൊക്കെയല്ലേ നോക്കുന്നത്? ഭവനത്തിലേക്ക് വരുന്ന പെൺകുട്ടി ദൈവഭയമുള്ള, രക്ഷിക്കപ്പെട്ട, സ്വഭാവ മഹിമയുള്ള കുട്ടിയാണോ എന്ന് അന്വേഷിക്കാറുണ്ടോ? അതിൻ്റെ പരിണിതഫലമല്ലേ കുടുംബ ബന്ധങ്ങൾ ആയുസറ്റ് തകരുന്നത്? തിരഞ്ഞെടുപ്പ് ദൈവഹിതപ്രകാരമായിരിക്കണം. ഇസഹാക്കിൻ്റെയും റിബേക്കയുടെയും കുടുംബം സന്തുഷ്ട കുടുംബമായിരുന്നിട്ടും ഭവനത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഇവർക്ക് രണ്ട് മക്കളുണ്ടായി, ഏശാവും യാക്കോബും. അപ്പൻ ഏശാവിനെയും റിബേക്ക യാക്കോബിനെയും സ്നേഹിച്ചു. ഉൽപ്പത്തി 25:28. സ്നേഹം വിഭജിക്കപ്പെട്ടു. ഇത് ഭവനത്തിൽ ഭിന്നത ഉളവാക്കി. ഒരുമിച്ച് കളിച്ചു വളർന്നു വന്ന സഹോദരങ്ങൾ വൈരികളായി. എന്താ ഇതിന് കാരണം? മൂത്ത മകന് നൽകിയ സ്നേഹം പിതാവ് ഇളയ മകന് നൽകിയില്ല. ഇളയ മകന് നൽകിയ സ്നേഹം അമ്മ മൂത്ത മകനും നൽകിയില്ല. പരിണിതഫലം സഹോദരൻ സഹോദരനെ കൊല്ലുവാൻ തയ്യാറായി. ഇളയ മകൻ ജീവരക്ഷയ്ക്കായി ഭവനം വിട്ട് ഓടിപ്പോയി. ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ മക്കളോടുള്ള മാതാപിതാക്കന്മാരുടെ ഇടപെടലുകൾ ഏതു വിധത്തിൽ ആണ്?
മക്കൾക്ക് നൽകുന്ന സ്നേഹത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടോ? താൻ സ്നേഹിച്ച മകനെല്ലാം കൊടുക്കണമെന്ന് പിതാവ് ചിന്തിച്ചു. താൻ സ്നേഹിച്ച മകനെല്ലാം കിട്ടണമെന്ന് അമ്മയും ചിന്തിച്ചു. ദൈവമാണ് എല്ലാം നൽകുന്നത് എന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതല്ലേ ഇതിന് കാരണം? കുടുംബത്തെ ഒരുമിച്ച് നിർത്തുന്നത് ദൈവമാണ്. ദൈവിക ചിന്തയില്ലാതായപ്പോൾ സാത്താൻ കുടുംബത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ ഭവനത്തിൽ നമ്മോടൊപ്പം വേറൊരാൾ കൂടി ഉണ്ടാവണം. യേശു ഭവനത്തിൻ്റെ നായകനായിരിക്കണം. യേശു ഭവനത്തിൻ്റെ നായകൻ എന്ന ബോർഡ് തൂക്കിയാൽ പോരാ, അവൻ നമ്മുടെ ഭവനത്തിൻ്റെ നായകൻ തന്നെ ആയിരിക്കണം. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാതെ ഒരുമിച്ച് നിർത്തുന്നത് കുടുംബത്തിൻ്റെ നായകനായ ക്രിസ്തുവാണ്. സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും കരുതലിൻ്റെയും പ്രഘോഷകരായി നാം തീരണം. യോശുവ നമ്മുടെ മുൻപിൽ നൽകിയ വെല്ലുവിളി ഏറ്റെടുക്കാം. ഞാനും എൻ്റെ കുടുംബവും യഹോവയെ സേവിക്കും. കർത്താവേ, നീ നായകനായിരിക്കുന്ന കുടുംബത്തിലെ അംഗമായി എന്നെയും രൂപപ്പെടുത്തണമേ. ആമേൻ.
നിറഞ്ഞിടുന്നു സങ്കല്പനാട്ടിൽ ഞാനിൻ പ്രിയനെ കാണും പ്രത്യാശയെന്നിൽ. നിറഞ്ഞിടുന്നു സങ്കല്പനാട്ടിൽ ഞാനിൻ പ്രിയനെ കാണും പ്രത്യാശയെന്നിൽ. എന്നെ നിത്യം കൂടെ വാഴും രാജനേശു തന്റെ കരതലത്തിൽ വിശ്രമിച്ചിടും. ഒന്ന് ചേരും മധ്യാകാശേ, ഒന്ന് ചേരും മധ്യാകാശേ, സ്വർഗീയ വീട്ടിൽ ചെന്നിടും. നീലവാനത്തിനപ്പുറേ ഞാൻ പോകും എന്റെ യേശു വസിക്കുന്നിടം. നീലവാനത്തിനപ്പുറേ ഞാൻ പോകും എന്റെ യേശു വസിക്കുന്നിടം.